Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് നല്ല Biryani ഉണ്ടാക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് നല്ല രീതിയിൽ rice വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു മുൻപായി നമുക്ക് ആദ്യം ചില ടിപ്സുകൾ നോക്കാം. നമ്മൾ ബിരിയാണിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന rice നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ Biryani നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കുകയുള്ളൂ. നല്ല ബിരിയാണിക്ക് വേണ്ടി പഴയ rice, അതായത് ഓൾഡ് സ്റ്റോക്ക് rice ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബിരിയാണിക്ക് വേണ്ടി നമ്മൾ basmathi rice ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ റൈസിനെ മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം വേണം സോക്ക് ചെയ്ത് വെക്കാൻ. ഈ rice വേവിച്ചെടുക്കുന്നതിന് വേണ്ടി നല്ല കട്ടിയുള്ള പാത്രം തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ rice അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി ഒരു കപ്പ് rice വേവിച്ചെടുക്കുന്നതിന് വേണ്ടി രണ്ട് കപ്പ് വെള്ളമാണ് ഉപയോഗിക്കാറ്. നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് വെള്ളത്തിന്റെ അളവും കുറയ്ക്കാം. ഇങ്ങനെ rice വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളമെല്ലാം വറ്റിയതിനു ശേഷം നമുക്കിതിനെ പത്ത് മിനിറ്റ് അടച്ചു വെക്കണം. അതിനുശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അങ്ങനെയെങ്കിൽ നമുക്ക് നല്ല rice കിട്ടും. അതുപോലെ തന്നെ rice വേവിച്ചെടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അതിൽ ചേർക്കുന്ന ഉപ്പിന്റെ അളവാണ്. പലരും വെള്ളത്തിലോട്ട് ആവശ്യമുള്ള ഉപ്പ് മാത്രമാണ് ചേർക്കാറ്. എന്നാൽ റൈസിലോട്ട് കൂടെയുള്ള ഉപ്പ് ചേർക്കണം. എങ്കിൽ മാത്രമേ Biryani rice നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ റൈസിൽ ഉപ്പ് കുറവായിരിക്കും. വെള്ളത്തിൽ ചേർക്കുന്ന ഉപ്പിന്റെ അളവ് മുന്നിട്ട് നിൽക്കണം, എങ്കിലേ റൈസിലും ഉപ്പുണ്ടായിരിക്കുകയുള്ളൂ. റൈസിന് നല്ല വെള്ള നിറം കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലോട്ട് കുറച്ച് നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ rice വേവിച്ചെടുക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. ഞാൻ സാധാരണയായി ബിരിയാണിക്ക് മൂന്ന് രീതിയിലാണ് rice തയ്യാറാക്കിയെടുക്കാറ്. ഓരോ രീതിയും നമുക്ക് നോക്കാം. Biryani rice തയ്യാറാക്കാനുള്ള ഏറ്റവും ഈസിയായ ഒരു മെത്തേഡാണിത്. ഇതിനുവേണ്ടി നമുക്ക് ആവശ്യാനുസരണം വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിന്റെ അളവ് ഒരു പ്രശ്നമല്ല. ഇതിലോട്ട് ആവശ്യത്തിന് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഹോൾ സ്പൈസസും ചേർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉപ്പിന്റെ അളവ് മുന്നിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ വേവിച്ചെടുത്തിട്ടുള്ള റൈസിലും ഉപ്പുണ്ടായിരിക്കുകയുള്ളൂ. നല്ല ഫ്ലേവറിന് വേണ്ടി നമുക്കിതിലോട്ട് ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ചേർക്കാം. ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം, ബേ ലീവ്സ്, സഹജീരകം ഇവയെല്ലാമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ള ഹോൾ സ്പൈസസ്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസാണ് ചേർക്കേണ്ടത്. മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തതിനു ശേഷം അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസാണിത്. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ നമുക്കിതിനെ വെള്ളത്തിലോട്ട് ചേർക്കാം. ഇനി നമ്മൾ rice തയ്യാറാക്കിയെടുക്കുമ്പോൾ എഴുപത്തഞ്ച് ശതമാനം കുക്കായ ഉടൻ തന്നെ നമുക്ക് വെള്ളത്തിൽ നിന്ന് റൈസിനെ മാറ്റാം, അല്ലെങ്കിൽ rice ഓവർ കുക്കാവും. റൈസിന് നല്ല നിറം കിട്ടാൻ വേണ്ടി ഇതിലോട്ട് വേണമെങ്കിൽ നാരങ്ങാ നീരും ചേർക്കാവുന്നതാണ്. ഞാൻ ദം ചെയ്യുന്ന സമയത്ത് നാരങ്ങാ നീര് ചേർക്കുന്നത് കൊണ്ട് ഇപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ rice കുക്കായിട്ടില്ല, ഒന്നുകൂടെ വെന്ത് വരണം.
rice ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ മുറിഞ്ഞു വരണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഈ റൈസിനെ വെള്ളത്തിൽ നിന്നും മാറ്റാം. നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള rice തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ദം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ ഓരോ റൈസും വിട്ടു വിട്ടു വന്നിട്ടുണ്ട്. ഇനി ബാക്കി വെന്ത് വരാനുള്ളത് ദമ്മിൽ കിടന്ന് വെന്തുകൊള്ളും. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ഈ മെത്തേഡിൽ ഞാൻ basmathi rice തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് ഹോൾ സ്പൈസസ് ആണ് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇവയാണ് ചേർക്കുന്നത്. നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. Biryani rice നന്നായി കുക്കായി വരണമെങ്കിൽ ഒരു കപ്പ് റൈസിലോട്ട് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിക്കേണ്ടത്. rice വിട്ടു വിട്ടു നിൽക്കണമെങ്കിൽ ഒരു കപ്പ് റൈസിലോട്ട് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ ഒഴിക്കാം. ആവശ്യാനുസരണം ഉപ്പ് കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. ഈ വെള്ളം തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് rice ചേർക്കണം. അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസാണിത്. ഈ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസിനെ അരിപ്പയിലോട്ട് മാറ്റാം. ഇതിൽ വെള്ളം ഉണ്ടാകരുത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഈ റൈസിനെ അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഏകദേശം പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ rice കുക്കായി വരും. റൈസിലെ വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ rice എയ്റ്റി പെർസെന്റ് കുക്കായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ ദം ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ rice തയ്യാറാക്കിയെടുക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം അധികമായാൽ Biryani ഓവർ കുക്കാകും. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോയാൽ rice വെന്ത് വരികയുമില്ല. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Biryani മസാലയുടെ മുകളിലോട്ടായും ഇതിനെ മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ ദം ചെയ്തെടുക്കണം. ദമ്മിൽ കിടന്ന റൈസിന്റെ ബാക്കി ഭാഗം കൂടെ കുക്കായിക്കൊള്ളും. ഇനി നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് നോക്കാം. മലബാർ Biryani എല്ലാം തയ്യാറാക്കിയെടുക്കുമ്പോൾ ഞാൻ ഈ മെത്തേഡാണ് ഫോളോ ചെയ്യാറ്. ജീരകശാല റൈസും കൈമ റൈസുമാണ് ഇതിനുവേണ്ടി സാധാരണയായി ഞാൻ ഉപയോഗിക്കാറ്. ഇതിനുവേണ്ടി അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ്, ജീരകം ഇവയാണ് ചേർക്കുന്നത്. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് റൈസാണ് ചേർക്കേണ്ടത്. ജീരകശാല റൈസാണ് ഞാനിവിടെ ചേർക്കുന്നത്. രണ്ട് കപ്പ് റൈസാണിത്. നന്നായി കഴുകിയതിന് ശേഷം വേണം ഇതിനെ ചേർക്കാൻ. ഇതിനെ ഞാൻ സോക്ക് ചെയ്യുന്നില്ല. കഴുകിയതിന് ശേഷം ഡയറക്റ്റ് തന്നെ പാനിലോട്ട് ചേർക്കുകയാണ്. ഇനി ഈ റൈസിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നെയ്യിൽ കിടന്ന് rice വിട്ടു വിട്ടു വരണം. അതുവരെ നമുക്ക് ഫ്രൈ ചെയ്യാം.
ഇതുപോലെ rice വിട്ടു വിട്ടു വരണം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് റൈസിലോട്ട് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിക്കേണ്ടത്. ഞാനിവിടെ മൂന്ന് കപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ rice എയ്റ്റി പെർസെൻറ്റേജ് കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ rice വിട്ടു വിട്ട് നിൽക്കുന്നുമുണ്ട്. ഈ റൈസിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ മസാലയുടെ മുകളിലോട്ട് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ദം ചെയ്തെടുക്കണം. എൻ്റെ ഒരു വ്യൂവറിന്റെ റിക്വസ്റ്റിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ബിഗിനേഴ്സിനെല്ലാം ഈ വീഡിയോ യൂസ്ഫുൾ ആകും. Thanks for watching.